പ്രവീണിന്റെ അപ്രതീക്ഷിത വിയോഗം ഉൾക്കൊള്ളാൻ കഴിയാതെ സുഹൃത്തുക്കളും നാട്ടുകാരും വിദേശത്തായിരുന്ന പ്രവീൺ മരിക്കുന്നതിന് തലേദിവസമാണ് നാട്ടിലെത്തിയത് പ്രവീൺ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന വീഡിയോ നൊമ്പര കാഴ്ചയായി സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് വെള്ളിയാഴ്ച രാത്രി പത്തേ മുപ്പതോടെ വെള്ളരക്കാട് മാത്തൂർപ്പാടത്തിന് സമീപമുണ്ടായ ബൈക്ക് അപകടത്തിലാണ് മരുത്തംകോട് ചിറപ്പുറത്ത് താമസക്കാരായ പ്രവീണും വലിയഛനായ ആനന്ദനും മരിച്ചത് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മരണം സംഭവിച്ചു മരുത്തംകോട് ആശാരി വീട്ടിൽ മോഹനന്റെയും ഉദയയുടെയും മകനാണ് പ്രവീൺ പ്രണവ് പ്രജിത് ദേവിക എന്നിവർ സഹോദരങ്ങളാണ് നിർധന കുടുംബമാണ് പ്രവീണിന്റേത് കുടുംബത്തെ കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറ്റുന്നതിനു വേണ്ടി രണ്ടു മാസം മുമ്പാണ് പ്രവീൺ മസ്കറ്റിലേക്ക് വിമാനം കയറിയത് സൂപ്പർ മാർക്കറ്റിലായിരുന്നു ജൂലി വിസ മാറ്റിയെടുക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ വ്യാഴാഴ്ച നാട്ടിലെത്തി അന്ന് സുഹൃത്തിനോടൊപ്പം താമസിച്ച് മരണം സംഭവിച്ച വെള്ളിയാഴ്ച രാവിലെയാണ് സ്വന്തം വീട്ടിലെത്തിയത് നാട്ടിൽ വലിയ സൗഹൃദ വലയമുള്ള പ്രവീണിനെ സ്വീകരിക്കാൻ സുഹൃത്തുക്കൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു ഈ സമയത്ത് സുഹൃത്തുക്കൾ മൊബൈലിൽ പകർത്തിയ വീഡിയോയാണ് നൊമ്പര കാഴ്ചയായി മാറുന്നത് വീട്ടിൽ നടത്തിയ പൊതുദർശനത്തിൽ പ്രവീണിനെയും ആനന്ദനെയും അവസാനമായി ഒരുനോക്ക് കാണാൻ നാട് ഒഴുകിയെത്തി നെഞ്ചി പിടയുന്ന വേദനയോടെയാണ് സുഹൃത്തുക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ടവനെ യാത്രയാക്കിയത് പ്രവീണിന്റെയും ആനന്ദിന്റെയും സംസ്കാരം ചെറുതിരുത്തി ശ്മശാനത്തിൽ നടത്തി